Hi friends, Dileep from Kasaragod. അപ്പോൾ ഞാൻ കാസർഗോഡുകാരനാണെങ്കിലും ഇന്നുള്ളത് മലപ്പുറത്താണ്. അപ്പോൾ ശരിക്കും മലപ്പുറത്ത് ഞാൻ വരുന്നത് ആദ്യമായിട്ടാണ്. ആ വന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ഓൺ റോഡ് എന്ന് പറയുന്ന ബോഡി വർക്ക്ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ നിങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനും അതുപോലെ ഈ ഓൺ റോഡ് എന്ന് പറയുന്ന സംരംഭത്തെക്കുറിച്ച് ഞാൻ കേട്ടറിഞ്ഞാണ് വന്നത്. കാരണം ഒരുപാട് ഘടകങ്ങൾ ഇവിടെയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നമുക്ക് ഓരോ വിഭാഗത്തിനും ഓരോ അല്ലെങ്കിൽ ഓരോ രോഗത്തിനും അല്ലെങ്കിൽ നമ്മുടെ ഓരോ ശരീരഭാഗത്തിനുണ്ടാകുന്ന പ്രശ്നത്തിനും ഓരോരോ വിഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പം ന്യൂറോ, ENT, psychiatry എന്ന് പറയുന്ന പോലെ അതുപോലെ തന്നെ നമ്മളെ പ്രീമിയം കാസിന് ഓരോ വിഭാഗത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഓരോ ഏരിയയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഓരോ ഘടകങ്ങൾ ഇവിടെയുണ്ട്. ഇപ്പം നമ്മുടെ ഇന്നത്തെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ ഏറ്റവും നേരിടുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെലിവറി എടുക്കുന്നവരെ സാറേ സാറേ എന്ന് വിളിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പരിഗണന നമുക്ക് ഉണ്ടാവാറില്ല പലപ്പോഴും കമ്പനികളുടെ സർവീസ് സെൻ്ററുകളിൽ നിന്ന്. അപ്പോൾ ഒരു കസ്റ്റമറെ കെയർ ചെയ്യുന്നത് ഒരു സ്ഥാപനം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അവർ അതിൽ നിന്നുണ്ടാകുന്ന ഇൻകം അല്ല പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ളത് ആ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു സ്ട്രക്ചർ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഘടകം എന്നെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. കാരണം ഞാൻ ഏറ്റവും വലിയൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. മുകളിലോട്ട് നോക്കിക്കോ, ശരി കണ്ടോ, ഒരു വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ ഏതൊരു വാഹനപ്രേമിനെ ഒന്ന് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരൊറ്റ ഒരു ഘടകം തന്നെ ഈ ഒരു സ്ഥാപനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് നല്ല രീതിയിലൊരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇത് ഈ ബിസിനസ് മൈൻഡ് മാത്രമാണെങ്കിൽ ഒരിക്കലും ഇത് ഈ ഒരു രീതിയിലൊരു പ്ലാൻ ഉണ്ടാവില്ല. ഇത് കസ്റ്റമർ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഓൺ റോഡിൽ വരുന്ന കസ്റ്റമേഴ്സിനെ എൻ്റർടൈൻ ചെയ്യുക, അവരെ കെയർ ചെയ്യുക എന്നുള്ളതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സ്ഥാപനത്തിൻ്റെ സ്റ്റാൻഡേർഡ് എന്താണെന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് എക്സാക്ട്ലി ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു പ്രീമിയം കാർ എടുക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്ന ഒരു പെർഫെക്റ്റ് ഷോപ്പ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അന്നേരം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മനസ്സിലാക്കാം. പക്ഷേ ഇതിനോടൊപ്പം എനിക്ക് വേറെ കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ പല രീതിയിലും ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങണം, അല്ലെങ്കിൽ അതിൽ ഒന്ന് ഡെവലപ്പായി വരണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ വാഹനപ്രേമികളുടെ അകത്ത് തന്നെയുണ്ട്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു പാഷൻ ഡെവലപ്പ് ചെയ്ത് ഇതൊരു ബിസിനസ് സ്ഥാപനം എന്നുള്ള രീതിയിൽ തന്നെ ഓൺ റോഡിന് ഫ്രാഞ്ചൈസീസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓൺ റോഡിൻ്റെ ഫ്രാഞ്ചൈസി എടുത്ത് ഈ രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും പല സ്ഥലങ്ങളും. അതിപ്പോൾ കാസർഗോഡാണെങ്കിൽ കാസർഗോഡ് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയാവും. എന്ന് വെച്ചാൽ ഇതിനെ എംപ്ലോയീസിനും ഈ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന രീതിയിൽ തന്നെയുള്ള എംപ്ലോയീസിനും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ തരും. പക്ഷേ ഈ ഒരു സ്ട്രക്ചറിൽ തന്നെ നിങ്ങൾ ബിൽഡ് ചെയ്യണമെന്നില്ല. ഇതിനാണ് നിങ്ങൾക്ക് താല്പര്യം, അല്ലെങ്കിൽ ഈ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. അതല്ല എങ്കിൽ ബേസിക് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടെയുള്ള ആളുകൾ തന്നെ പറഞ്ഞു തരും. അല്ലെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ചു ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു താല്പര്യത്തെ അല്ലെങ്കിൽ ആ ഒരു പാഷനെ ബിസിനസ്സായിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അതിനുള്ള എല്ലാ സപ്പോർട്ടും ഓൺ റോഡിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ ഇവിടെയുള്ള വിശദാംശങ്ങളൊക്കെ കാണിച്ചു തന്ന് പറഞ്ഞു തരാൻ വേണ്ടി, കാരണം നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സെക്ഷൻ ഉണ്ട്, കുറച്ച് നന്നായിട്ട് കാണാനുണ്ട്. അപ്പോൾ അതെല്ലാം കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ റെനി വർഗീസ് എന്ന് പറയുന്ന ആളിവിടുത്തെ മാനേജറാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. പക്ഷേ ഷെയ്ഖാൻ്റെ അടുത്ത് പരിചയപ്പെടണമെന്നുണ്ട്. ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, മാസ്കും കൂടെ വെക്കാത്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം നമ്മൾ ഈ രീതി കാണാം. അപ്പോൾ
ഹായ്.
അപ്പോൾ ഓൺ റോഡിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാമല്ലോ, എല്ലാം കാണിച്ചു തരുമല്ലോ.
തീർച്ചയായും നമുക്ക് കാണാം.
ഞാൻ നിങ്ങളെ കസ്റ്റമർ ഒന്നുമല്ല, എന്നാലും കാണിച്ചു തരുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിച്ചു തരാം. തീർച്ചയായിട്ടും
അപ്പോൾ നമ്മളിവിടെ ഓൺ റോഡിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും സംസാരിക്കാനുള്ള സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കസ്റ്റമറിൻ്റെ എന്താണ് ആവശ്യങ്ങൾ അല്ലേ രഞ്ജേട്ടാ, നിങ്ങൾ അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ പ്രശ്നങ്ങളുള്ളത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും
പക്ഷേ എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇൻഷുറൻസിൻ്റെ കാര്യമാണ്. എന്നുവെച്ചാൽ എന്താണെന്ന് അറിയോ, നിങ്ങളിപ്പോൾ ഇൻഷുറൻസ് ഷോറൂമിൽ നിന്ന് എടുത്താലും പുറത്തുനിന്ന് എടുത്താലും പിന്നെ ഇവിടെ ക്യാഷ്ലെസ് ആയിട്ട് ചെയ്യാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും നമുക്ക് അറൗണ്ട് 10 എബോവ് ഇൻഷുറൻസ് കമ്പനിയായിട്ട് നമുക്ക് ടൈ അപ്പ് ഉണ്ട്. ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉണ്ട്.
ടൈപ്പ് ഉണ്ടല്ലേ? അതെ, അതായത് ഇപ്പോൾ ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കണം, കാരണം പലർക്കും ഉള്ളൊരു പ്രശ്നം, അതായത് ഇപ്പോൾ നമ്മൾ ഇൻഷുറൻസ് പുറത്തുനിന്ന് പൈസ കുറവുള്ള സമയത്ത് എടുത്താലും ചിലപ്പോൾ ഷോറൂമിൽ തന്നെ ചെയ്യുമ്പോൾ പറയും ഇനി ഇത് ക്യാഷ് നിങ്ങൾ അടച്ചാലേ ഞങ്ങൾ പണിയെടുത്തൊരു ക്യാഷ് അടച്ച് കൊടുത്ത് ബില്ല് കൊടുത്തിട്ട് പിന്നെ 10 ദിവസം കാത്തിരുന്നാലൊക്കെ കിട്ടത്തുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പോൾ ആ ഒരു പ്രശ്നമില്ല, നിങ്ങൾ ക്യാഷ്ലെസ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ക്യാഷ്ലെസ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം.
ഈ ഷോറൂമിൽ നിന്ന് എടുത്ത
നമുക്കിനി ഷോറൂമിൽ നിന്ന് എടുത്ത പോളിസിക്കും നമുക്ക് ചെയ്യാൻ പറ്റും, പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്ന പോളിസിക്കും നമുക്ക് ക്യാഷ്ലെസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മളെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ ഇന്ന് സംസാരിക്കാനുള്ളൊരു വിശാലമായൊരു സ്പേസ് തന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ ഉണ്ട്. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. കാരണം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അറിയാമല്ലോ. നോർമലി സർവീസ് സെൻറ്ററിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു വണ്ടി എടുത്ത ശേഷം ഒരു സർവീസ് സെൻറ്ററിൽ പോയി കഴിയുമ്പോൾ ഒരു അവസ്ഥയെ പറ്റി ചിന്തിക്കുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഞാനും എൻ്റെ ക്യാമറമാനും കൂടെ അല്ലോ വന്നത്, നമ്മൾ സംസാരിക്കുന്ന ഞങ്ങളോട് വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലം കൂടെ നിങ്ങൾ വിശാലമായിട്ട് ലോഞ്ച് ഇതിവിടെ കണ്ടോ, ഞാൻ നേരത്തെ നമ്മൾ നേരത്തെ മോറിസിൻ്റെ വണ്ടി വെച്ചേക്കുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ഒരു വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പെയിന്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് ലോഞ്ചിലേക്ക്.
ഹാർലി അല്ലേ ഇത്?
ഹാർലില്ലേ, അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു ബിസിനസ് എന്നുള്ള രീതിയിലല്ല, നമ്മളെ കസ്റ്റമർ കെയറിനും കൂടെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ തീർച്ചയായും നിങ്ങളിപ്പോൾ പിന്നെ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്നൊക്കെയുള്ള വണ്ടികൾ ഇപ്പോൾ ഇവിടെ നിലവിൽ വന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ട്രിവാൻഡ്രം മുതൽ പിന്നെ കാസർഗോഡ് വരെയുള്ള വെഹിക്കിൾസ് ഇപ്പോൾ നമുക്ക് വരുന്നുണ്ട്.
അപ്പം നമ്മൾ നേരത്തെ ടോപ്പിൽ കണ്ടില്ലേ അടിപൊളി ഒരു പിന്നെ മോറിസ് മാനർ, അത് ഇതാണ്ടോ, ഇതാ മോറിസ് മാനർ. ഇത് ആ ഒരു മോഡലില്ലേ, ആ മോളില് വെച്ച മോഡൽ കണ്ടിട്ട് കസ്റ്റമേഴ്സ് പറഞ്ഞ് 52 മോഡലായിരുന്നു ഈ വാഹനം. അത് ആ മോഡൽ കണ്ട പോലത്തെ മോഡലാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ ഫുള്ളി ചെയ്തതാണ് ഈ വാഹനം. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാവും. എന്താ വെച്ചാൽ ഇതെങ്ങനെയാണ് വണ്ടി, ഇതിൻ്റെ സസ്പെൻഷൻ എങ്ങനെ ഉണ്ടാവും, ബ്രേക്കിംഗ് എഫിഷ്യൻസി എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ എബിലിറ്റി എങ്ങനെ ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉള്ള വണ്ടി ആയിരിക്കുമോ, ഇലക്ട്രിക്കൽ പാർട്സിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് തുടങ്ങിയ സംശയങ്ങൾ സ്വാഭാവികമായിട്ടും ഞാനായാലും നിങ്ങളായാലും ഏതൊരു കസ്റ്റമേഴ്സിനും തോന്നുകയാണ്. അതിനുള്ള സൊല്യൂഷൻ ഇവിടെ അത് തിയറട്ടിക്കലായിട്ട് തന്നെ ഇവിടെ ലഭ്യമാണ്. അതായത് നമ്മൾ വണ്ടി ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ വണ്ടിയുടെ കണ്ടീഷൻ എന്താണെന്നുള്ളത് പ്രിൻ്റ് എടുത്ത് നമുക്ക് എവിഡൻസ് ആയിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു വാഹനമാണെങ്കിൽ ഇതിപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ബ്രേക്കിംഗ് എഫിഷ്യൻസി ചെക്ക് ചെയ്ത് നോക്കും, അതുപോലെ സസ്പെൻഷൻ ചെക്ക് ചെയ്ത് നോക്കും, പിന്നെ പറഞ്ഞ സ്റ്റിയറിങ്ങിൻ്റെ എബിലിറ്റി, അതായത് സ്റ്റിയറിംഗ് നമ്മൾ സൈഡായിട്ട് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഹ്യൂജ് ആയിട്ടുള്ള ആക്സിഡൻറ്റ് നടന്ന വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ഒരു സൈഡ് കോർണറൊക്കെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യും. പക്ഷേ അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇത്രയും വലിയൊരു ഫെസിലിറ്റി, ഈ പറയുന്ന ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ കാണുമ്പോൾ വലിയ എമൗണ്ട് ഞങ്ങളതിൽ നിന്ന് പേ ചെയ്യോ എന്നുള്ള രീതിയിലൊരു ചിന്തയുണ്ടെങ്കിൽ അത് വേണ്ട. വളരെ തുച്ഛമായ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രയും ചെറിയൊരു എമൗണ്ടാണ് ഈ രീതിയിലൊരു ചെക്കിംഗ് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് ഇവിടുന്ന് വാങ്ങുന്നത്. എന്താ പറയുക, 999 ഒരു ഫാൻസി നമ്പർ എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. അതായത് 1000 രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എവിഡൻസോട് കൂടി ഓൺ റോഡിൽ നിന്ന് പോകാൻ പറ്റും സാറ്റിസ്ഫൈഡ് ആയിട്ട്. ഇവിടെയാണ് ഇവിടെ കാണിക്കുന്നുണ്ടോ, ഇതാണ് ആ സസ്പെൻഷന്റെ എബിലിറ്റി, മീൻസ് അതിന്റെ ഒരു ക്വാളിറ്റി എത്രത്തോളമാണെന്നുള്ളത്. ഇതിനകത്തിപ്പോ ഇത് ഈ പച്ച കളറുള്ളത് എന്തെങ്കിലും ഫോൾട്ട് ഉള്ള അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതാണെങ്കിൽ റെഡ് കളറിൽ കാണിക്കും. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നില്ല ബ്രേക്കിംഗ് എഫിഷ്യൻസി എങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്.
ബ്രേക്കിംഗ് എഫിഷ്യൻസിയാണ്.
അതിന്റെ പ്രോസസ്സ് നിങ്ങൾ കണ്ടോളൂ.
ഇതാ ഇപ്പോൾ ഈ സിസ്റ്റത്തിൽ കാണുന്നതാണ് ബ്രേക്കിംഗ് എഫിഷ്യൻസിയുടെ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത ഓൺ റോഡിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ശരിക്കും ഇവ ജർമ്മൻ മെയ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ഇവർ തന്നെ മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്ത് അത് അത്രയും നല്ല രീതിയിൽ നമ്മൾ കസ്റ്റമേഴ്സിനെ കെയർ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ആ ഒരു പ്രൊഡക്റ്റ് ഇവരെ തന്നെ യുണീക്കായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് സെറാ ഷീൽഡ് എന്നുള്ള രീതിയിൽ നമ്മൾ സാധാരണ കാണുന്ന സെറാമിക് കോട്ടിംഗ് എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമല്ല, ഒരു യുണീക്നെസ്സും കൂടി ഉണ്ട്. അത് പുറത്തത്തെ സാധനം ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇവരിതിന് ഈ ഒരു സംഭവം ചെയ്യുന്നത്. ഇത് ബ്രാൻഡ് ന്യൂ വാഹനമാണ്. ഏകദേശം രജിസ്റ്റേർഡ് നമ്പർ വരെ ആയിട്ടില്ല. ബ്രാൻഡ് ന്യൂ വാഹനം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ യുണീക്കായിട്ട് ഒരു കുറേ എന്താ പറയുക, കസ്റ്റമറുടെ ഒരു, നമുക്കറിയാം നമ്മുടെ വാഹനം എപ്പോഴും സുരക്ഷിതമായിട്ടും സൗന്ദര്യത്തോടും കൂടി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് ഒട്ടുമിക്ക വാഹനപ്രേമികളും. അതിലേറ്റവും അതിനെ സപ്പോർട്ടീവായിട്ടുള്ള രീതിയിലുള്ളൊരു നല്ല രീതിയിലുള്ളൊരു കൺസെപ്റ്റാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ഈ സെറാ ഷീൽഡ് എന്നുള്ള രീതിയിൽ. അപ്പം ഇതാണ് ഏറ്റവും എന്താ പറയുക സ്പെഷ്യാലിറ്റി, വാഹനത്തിൻ്റെ ഏറ്റവും നിർണായകമായ നമ്മുടെ ഓൺ റോഡിൻ്റെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു ഭാഗം. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുക, റിനിച്ചേട്ടനെ കൂടെ കൂട്ടി കുറേ സംശയങ്ങളുണ്ട് നിങ്ങളുടെ മുമ്പ് വെച്ചാണ് ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റിനിച്ചേട്ടാ കുറേ സംശയങ്ങളുണ്ട്, പറഞ്ഞു തരണം കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ എനിക്ക് നിങ്ങൾ പറഞ്ഞു തന്നതിൽ ഏറ്റവും ഒരു പിന്നെ എന്താ പറയുക, ഒരു കസ്റ്റമേഴ്സിന് നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമായിട്ട് തോന്നി എന്നാണെന്നറിയോ, പിന്നെ ഈ പെയിൻറ്റിൻ്റെ മാച്ചിങ് ഉണ്ടല്ലോ.
അതെ,
ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഏത് പെയിൻറ്റർ ആയാലും വലിയ എക്സ്പീരിയൻസ്ഡ് ആളായാലും ഇതിനകത്ത് പ്രശ്നം വരുന്ന മാച്ചിങ്ങിലാണ്. ചെറിയ ആക്സിഡന്റ് ഒന്ന് മാച്ച് ചെയ്യുമ്പോൾ പുറത്തുനിന്ന് കാണുന്നത്.
മാച്ച് ചെയ്യാം.
ഇപ്പം ഞാൻ വണ്ടി പലതും ചെക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് നമ്മൾ ഒരു ഷെയ്ഡിൽ ഒരു സൈഡിൽ നോക്കുമ്പോൾ ആ പെയിന്റിനകത്ത് ഇങ്ങനെ ഒരു ഷെയ്ഡ് മീൻസ് ആ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
കാരണം അതിൽ ഡിഫറൻസ്
അപ്പോൾ അതിനെ നിങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
അതിന് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനുള്ള സെപ്പറേറ്റ് മെഷീൻ വരുന്നുണ്ട്.
ആ
അത് നമുക്ക് പിന്നെ ഒരു 2-3 years old വെഹിക്കിളായിരിക്കും നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ വരുന്നത് മേ ബി. ആ സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ ആ കളറിനോട് നമ്മൾ ക്യാപ്ചർ ചെയ്തിട്ട് നമുക്ക് ആ പെയിൻറ്റിൻ്റെ കോഡ് എന്താണെന്നുള്ളത് നമുക്ക് ആ മെഷീൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായും. നമുക്ക് ആ മിഷൻ ഒന്ന് കാണിച്ചു തരാമോ?
തീർച്ചയായിട്ടും
അപ്പോൾ ഇതാണ് ആ മിഷൻ കേട്ടോ. ഇതാണ് ആ മിഷൻ. ആ കളർ കോഡ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന, മാച്ച് ചെയ്യാൻ പറ്റുന്ന.
മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് രഞ്ജിച്ചേട്ടൻ തന്നെ പറയും.
ഓക്കെ, ഇത് നമുക്കൊരു US based ആണ് മെഷീൻ വരുന്നത് നമുക്ക്.
ആ
അപ്പോൾ ഇത് നമുക്ക് ഇതിന് പേരെന്ന് പറയുന്നത് ഫോട്ടോ സ്പെക്ട്രോമീറ്റർ.
അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ കളറിൽ വെച്ച് കഴിയുമ്പോൾ ഈ 3 പച്ച ലൈറ്റ് കത്തുന്നുണ്ടോ, അതിൽ 5 പ്രാവശ്യം വെച്ച് നോക്കുമ്പോൾ 5 പ്രാവശ്യത്തിൽ ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള കളറ് നമ്മളിത് മിഷൻ വൈസ് തന്നെയാണ്, മിഷൻ വൈസ് തന്നെ ഇത് മിക്സ് ചെയ്യും. എന്നിട്ട് അതിന് ഔട്ട് എടുക്കും. മാക്സിമം കറക്റ്റായിട്ട് ഈ 5 തവണയിൽ ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള കണ്ടോ ഡാറ്റ സേവ് ചെയ്യുന്ന പറഞ്ഞ പോലെ. അപ്പോൾ എന്നിട്ട് ഇത് വെച്ച് മിഷൻ മിക്സ് ചെയ്തെടുക്കും. അത് ശരിക്കും പ്രൊഫഷണലി തന്നെ ഇവിടെ വരുന്ന എല്ലാ കാറിനും, അല്ലെങ്കിൽ ടാറ്റോ നാനോ മുതൽ റോൾസ് റോയ്സ് വരെയുള്ള വാഹനങ്ങൾ ഇവിടെ വരാറുണ്ട്. അത്തരത്തിലുള്ള കസ്റ്റമേഴ്സിനെ ട്രീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാവരും പ്രീമിയം ക്ലാസ്സിൽ വരുന്ന കസ്റ്റമേഴ്സിനെ പോലെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾ നാനോടെ പെയിന്റിന് വന്നാൽ പോലും ഈ രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യും. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രത്യേകതയും. അപ്പോൾ അത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളത് ഗ്യാരണ്ടിയാണ്.
പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആക്കിയിട്ടുള്ള ഒരു ഘടകമാണ് ഇവിടുത്തെ ബോഡി വർക്കിൽ. എന്താ വെച്ചാൽ നമ്മൾ നേരിടുന്ന രഞ്ജിയേട്ടാ, നമ്മൾ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എന്താ വെച്ചാൽ ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ചേസ് ബെൻഡ് ആവുക, ആപ്രോൺ എന്തെങ്കിലും പ്രശ്നം വരിക, ടയർ മൈലേജ് കിട്ടൂല, സ്റ്റിയറിംഗ് എബിലിറ്റി നഷ്ടപ്പെടും, ഭയങ്കര പ്രശ്നങ്ങൾ വരാം.
അതെ, ഭാവിയിൽ പല ഇഷ്യൂസ് വരാം, ടയർ ലൈഫ് കിട്ടില്ല, വീണ്ടും വോബ്ലിംഗ് വരും.
നിങ്ങൾക്ക് അനുഭവമുള്ളവർക്ക് മനസ്സിലാവും. അപ്പം ഇവിടെ അത് മാനേജ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ, പിന്നെ ഈ മിഷ്യൻ്റെ കാര്യങ്ങളൊക്കെ രഞ്ജിയേട്ടൻ പറഞ്ഞു കൊടുത്താൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഈ മിഷ്യൻ അല്ലെങ്കിൽ സിസ്റ്റം വഴി എല്ലാ വാഹനത്തിനും അതിൻ്റെതായ കമ്പനി പറയുന്ന ഒരളവുണ്ടല്ലേ, ഈ അളവ് പ്രകാരം പിന്നെ നമ്മൾ സിസ്റ്റത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട്
അതെ, ഇത് പ്രീസെറ്റഡ് ആണ്. എല്ലാ മോഡലും നമുക്കതിൽ പ്രീസെറ്റഡ് ആണ്.
ഓക്കെ
നമുക്ക് ഏത് ഭാഗമാണോ നമുക്കത് റീലൈൻ ചെയ്യുന്നുള്ളത് നമുക്കത് വെഹിക്കിളിന് ശേഷം അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്കത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അതിൽ പഴയ സ്ഥിതിയിലേക്ക് തന്നെ നമുക്ക് പുള്ളി ചെയ്തെടുക്കാം.
ആ ആ അതായത് മിഷ്യൻ തന്നെ അതിന് ഈ പറഞ്ഞ പോലെ നമ്മൾ സെറ്റ് ചെയ്യും.
അതിനുള്ള മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് മിഷൻ തന്നെ നമുക്ക് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സെറ്റ് ചെയ്ത്
നമ്മൾ മനുഷ്യന്മാർ ചെയ്യുന്നതിനേക്കാളും ഒരുപാട് മീൻസ് അതായത് ഫാക്ടറി സെറ്റിങ്സിൽ എങ്ങനെയായിരുന്നോ ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ സെറ്റാക്കി കൊടുക്കും അല്ലേ?
പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് ഇത്. അതെ, ചെയ്യാൻ 100% എന്ന് പറയുന്നില്ലെങ്കിലും ഒരു 95% നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ആ സീലൻറ്റ് അപ്ലൈ ചെയ്യുന്നതടക്കം നമ്മൾ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
പിന്നെ മാക്സിമം നമ്മൾ നോക്കുന്നത് വെച്ചാൽ റീപ്ലേസ്മെൻറ്റ് പാനൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യാതെ എങ്ങനെ നമുക്കിത് റീക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അതല്ലേ, ചെയ്യില്ല ചെയ്യില്ല. ആ അതിലേക്ക് ഞാൻ കടക്കാം. എന്താ വെച്ചാൽ സർവീസ് സെന്ററുകളിൽ പരമാവധി അവർക്ക് ബഡ്ജറ്റ് മീറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ പല കാര്യങ്ങളും അല്ലെങ്കിൽ രണ്ടാമത് റീകണ്ടീഷൻ ചെയ്തെടുക്കാൻ ഒരു ഷോറൂമുകാരും മെനക്കെടാറില്ല, അല്ലെങ്കിൽ അവർക്ക് അത് അവർ സപ്പോർട്ട് ചെയ്യാറില്ല.
സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ ആ ഒരു സ്പെയർ എന്നാൽ അതങ്ങോട്ട് മാറ്റിക്കോന്ന് പറയും, അഡ്ജസ്റ്റ് ചെയ്തത്.
മാക്സിമം നമ്മൾ ശ്രമിച്ചു നോക്കും. ഒരു രക്ഷയുമില്ലെങ്കിൽ മാത്രമാണ് നമ്മളത് റീപ്ലേസ്മെൻറ്റ് എന്നുള്ള ഇതിലേക്ക് പോകും.
അപ്പൊ റീപ്ലേസ്മെന്റിലേക്ക് പോയാലും ഒരു ഓപ്ഷൻ ഉണ്ട്. എന്താണെന്നറിയോ, ജെനുവിൻ ആയിട്ടുള്ള സ്പെയറുകൾ മാത്രമേ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ.
അതിലെ പേസ്റ്റ് ജെനുവിൻ ആയിട്ടുണ്ട്
ഒരു സാധനവും ഡ്യൂപ്ലിക്കേറ്റ് ഉള്ള സാധനങ്ങളില്ല. അത് നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യുന്നവർക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും ചെക്ക്.
ബാർകോഡ് കാര്യങ്ങളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നേ ഉള്ളൂ.
എല്ലാം ജെനുവിൻ സ്പെയേഴ്സ് മാത്രമാണ് നമ്മൾ
സ്പെയർസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും ഒരു വലിയ സ്പെഷ്യാലിറ്റി തന്നെയാണ്. അതായത് ആക്സിഡന്റ് ആയിട്ട് ഇനിയിപ്പോൾ മാക്സിമം, അതായത് എന്താ പറയുക, ചില ഹോസ്പിറ്റലിലൊക്കെ പറയാറില്ലേ, ആ ഇന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ രോഗി രക്ഷപ്പെട്ടു എന്ന് കരുതിയാൽ മതി. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണെന്ന് ഞാൻ വിശേഷിപ്പിച്ചതിൻ്റെ അർത്ഥം ഇതും കൂടിയാണ്. നിങ്ങൾ എങ്ങനെ ഡാമേജ് ആയിട്ട് വന്നാലും വരുന്ന വണ്ടി നമ്മൾ ക്ലിയർ ആക്കി തരും. ദൈവം സഹായിച്ച് ആർക്കും ആക്സിഡന്റ് ഉണ്ടാവാതിരിക്കട്ടെ അല്ലേ ചേട്ടാ.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ ഒരു ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ, ഇപ്പോൾ നമ്മുടെ വാഹനങ്ങൾ, ഇപ്പോൾ ഇതെൻ്റെ വണ്ടിയാണെന്ന് വിചാരിക്കുക, എനിക്ക് ഈ വാഹനം ആക്സിഡന്റ് ആയി എന്നുള്ളത് അറിയിക്കാൻ താല്പര്യമില്ല. ഇപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, പിന്നെ ഇങ്ങനെ ദിലീപിൻ്റെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ ആ വണ്ടിയുടെ ഡീറ്റെയിൽ ഒന്ന് എടുത്ത് തരുമെന്ന് വെച്ചാൽ നിങ്ങൾ കൊടുക്കുമോ?
ഒരിക്കലും നമ്മൾ RC owner അല്ലാതെ പുറത്തുനിന്ന് ഒരാൾ വന്ന് ഒരിക്കലും ആ വെഹിക്കിളിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൈമാറില്ല.
ആ കാര്യത്തിൽ പെർഫെക്റ്റ് ആണല്ലോ അല്ലേ? എന്താണെന്ന് വെച്ചാൽ അറിയോ, പിന്നെ നമുക്കറിയാം പ്രീമിയം വെഹിക്കിളുള്ള ആളുകൾ എപ്പോഴും ചിന്തിക്കുന്ന ആ ഒരു കാര്യം, അവരുടെ പ്രൈവസി വേണം.
പെർഫെക്റ്റ് ആണ്.
കാരണം അബദ്ധം ആരെയും പറ്റാം. എൻ്റെ കുറ്റം കൊണ്ട് മാത്രമല്ല ആക്സിഡന്റ് വരുന്നത്, ഓപ്പോസിറ്റ് ഉള്ളവനും കൂടെ നേരെ ഉണ്ടാവണം, എന്നാലേ ആക്സിഡന്റ് വരാതിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ എന്തായാലും ഷുവറായിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ റോൾസ് റോയ്സ് വരെയുള്ള വാഹനങ്ങൾ കൊണ്ടുവന്നാലും നിങ്ങൾ നേരിടുന്നുള്ളത് ശക്തമായ രീതിയിൽ തന്നെ പറയുകയാണ്.
തീർച്ചയായിട്ടും നമ്മൾ ആ പെർഫെക്റ്റ് കണ്ടീഷൻ നമ്മൾ
അല്ല, അത് മാത്രമല്ല, ഇവിടുന്ന് റോൾസ് റോയ്സിന്റെ വാഹനം വരെ പെയിന്റ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് പിന്നെ മോഡിഫൈ ചെയ്തെന്നുള്ള രീതിയിലല്ലേ പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പെയിൻറ്റ് ചെയ്ത് പോയിട്ട് ഡ്യുവൽ ടോൺ പെയിൻറ്റിങ് നമ്മളിവിടെ ചെയ്തു.
അതെ, അതെ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പെർഫെക്ഷൻ ഇവിടെ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
വെഹിക്കിൾസ് നമുക്ക് മിനിമം 20% ഡീലർഷിപ്പ് കോസ്റ്റിനേക്കാളും കുറവാണ്.
ആ,
അത് പ്രീമിയം വെഹിക്കിൾസ് അല്ലെങ്കിൽ ലക്ഷറി മോഡലിലേക്ക് പോകുന്ന സമയത്ത് നമുക്കത് അറൗണ്ട് 40% ആണ് നമ്മുടെ ഡിസ്കൗണ്ട് വരുന്നത്.
അതെ അല്ലേ? അതായത് സാധാരണ ഷോറൂം നമ്മൾ ചെയ്യുന്നതിനേക്കാൾ 20% കുറവ് വരും.
നോർമൽ പ്രീമിയം വെഹിക്കിൾസിന് ലക്ഷറി ആകുമ്പോൾ നമുക്ക് 40% ആണ്.
പ്രീമിയത്തിലാണെങ്കിൽ 40% കുറവ് വരും. അതെ, അതായത് അപ്പോൾ ചോദ്യം ചോദിക്കുമല്ലോ നിങ്ങൾ സ്വാഭാവികമായിട്ടും സർവീസ് സെന്റർ, ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ നിന്ന് ഞങ്ങൾ ഇവിടത്തേക്ക് വരുമ്പോൾ എന്താണ് ബെനിഫിറ്റ് ചോദിക്കുന്നവരോട് ഉത്തരവായി ഇതിപ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്രയും പെർസെൻറ്റേജ് നിങ്ങൾ കുറവ്
അതിലും കൂടുതൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് വെച്ചാൽ ഓതറൈസ്ഡ് സർവീസിൽ നമ്മൾ എന്തൊരു വർക്ക് ചെയ്താലും നമുക്കത് കംപ്ലീറ്റ് അത് റിഫ്ലക്ട് ചെയ്യും, ഹിസ്റ്ററിയിൽ റിഫ്ലക്ട് ചെയ്യും.
ഹിസ്റ്ററിയിൽ. ആ ആ
നമുക്കിവിടെ ചെയ്യുന്ന ഒരു വർക്കും നമുക്കത് ഹിസ്റ്ററിയിൽ പോകില്ല. കാരണം അതേ ജെനുവിൻ പാർട്സ് ഉപയോഗിച്ച് അതിൽ കൂടുതൽ ക്വാളിറ്റിയിലാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ അപ്പൊ അത് ചിലർ ചോദിക്കും, അപ്പം നിങ്ങൾ മറ്റൊരാളോട് ചെയ്യുന്ന ചതിയല്ലേ? പക്ഷെ അതല്ല. അപ്പൊ ഇവിടെ ജെന്യൂൻ ആയിട്ടുള്ള സ്പെയറുകൾ വെച്ചിട്ടാണ് നമ്മൾ
ജെനുവിനായിട്ട് സ്പെയർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് സ്പെയർസ് അതൊന്നും ഉപയോഗിക്കുന്നില്ല, ഒന്നും.
ഒന്നും യൂസ് ചെയ്യുന്നില്ല. ആർക്കും വേണേ, അതെ, ഈ വീഡിയോ കാണുന്നതിൽ സംശയമുള്ള ആർക്കും വേണമെങ്കിലും വരാം. മലപ്പുറത്തുനിന്ന് 5 കിലോമീറ്റർ ഇപ്പുറത്തുള്ള നിങ്ങൾക്ക് നേരിട്ട് വന്ന് അന്വേഷിക്കാൻ പറ്റും.
അതെ, കാലിക്കറ്റ് റോഡിൽ 5 കിലോമീറ്റർ പിലാക്കൽ എന്ന് പറഞ്ഞ സ്ഥലം.
എൻ്റെ വീഡിയോയിൽ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരുന്നു അതല്ലേ ഓക്കെ അല്ലേ? അപ്പോൾ അത് പറഞ്ഞ് പറയാം, ദിലീപിൻ്റെ വീഡിയോ കണ്ടു വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അല്ലെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. പിന്നെ ഇനി അങ്ങനെ ആണെങ്കിലും പറഞ്ഞു തരും. അപ്പോൾ ഏത് രീതിയിലുള്ള കാര്യങ്ങളായാലും വന്ന് നോക്കാം. ഇവിടെ ബോഡി ഷോപ്പിനെ നമ്മൾ പറയുന്ന പോലെ അല്ല, എല്ലാത്തിനും എവിഡൻസ് ഉണ്ട്. എന്നുവെച്ചാൽ ബോഡി ഷോപ്പ് ചെയ്യുന്നതിൽ എല്ലായിടത്തും വ്യത്യസ്തതയുണ്ട്, അല്ലെങ്കിൽ ഷോറൂമിനേക്കാളും പെർഫെക്ഷൻ ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടിയുണ്ട്. ഇപ്പൊ ഞാൻ രഞ്ജിയേട്ടനോട് ചോദിച്ചു, അതിനകത്തോട്ട് തുറന്നു കയറി കാണിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ അത് അത്രയും റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആണ്. കാരണം ഡസ്റ്റ് കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അനാവശ്യമായിട്ട് അകത്തോട്ട് കയറ്റി വിടാറുമില്ല. അപ്പൊ എന്താണ് അവിടുത്തെ പ്രത്യേകത?
അതെ, ഒരു വെഹിക്കിൾ അതിനുള്ള ഓൾറെഡി ഇപ്പോൾ പെയിന്റ് ചെയ്യാനുള്ള പ്രിപ്പറേഷനിലാണ്.
ആണോ? ഓക്കെ. അപ്പൊ എന്താ നിങ്ങളിതിന്റെ പ്രത്യേകത?
അതിപ്പോൾ തുറന്ന ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു കസ്റ്റമൈസ്ഡ് പെയിന്റ് ബൂത്താണ് വരുന്നത്.
ആ
ഇത് കസ്റ്റമൈസ്ഡ്, ഇവിടെ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ആ
കാരണം വെച്ചാൽ ഒരു നാനോ മുതൽ ഒരു റോൾസ് റോയ്സ് ഗോസ്റ്റ് വരെ ഈസി ആയിട്ട് അതിനുള്ളിൽ കയറി നമുക്ക് പെയിന്റ് ചെയ്യാൻ കഴിയും. അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അല്ലേ. അപ്പൊ നമ്മൾ ഈ ഫുൾ ഇത്രയും സെക്യൂർഡ് ആയിട്ട് ക്ലോസ് ചെയ്ത് വെക്കുമ്പോൾ എന്താ അതിന് നമുക്കുണ്ടാകുന്ന ബെനിഫിറ്റ് കൂടുതൽ? അതായത് ചെറിയ ഡസ്റ്റ് പോലെ ഒന്നും ഒരു
ഒരു നമ്മൾ പെയിന്റിന് ശേഷം നമുക്ക് പുറത്ത് നമ്മൾ എവിടെ നിന്ന് പെയിന്റ് ചെയ്താലും നമുക്ക് ആ പെയിന്റിന് ശേഷം കാണാം, അതിൽ ഒരുപാട് ഡസ്റ്റ് ഇങ്ങനെ കാണാം പെയിന്റിൽ.
ആ ആ ആ
പിന്നെ അതിന് ശേഷം അതിന് ഒരുപാട് കട്ടിങ് പോളിഷും കാര്യങ്ങളൊക്കെ വരും. നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല.
അതായത് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന അതേ ഒരു മെത്തേഡ് തന്നെ.
അതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ആ പെയിന്റ് ചെയ്തെടുക്കാൻ കഴിയും.
ഓക്കെ. അപ്പോൾ റീസ്റ്റോറേഷൻ്റെ കാര്യം പറയാനുണ്ടപ്പോൾ നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ മോറിസ് കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു വണ്ടിയാണ്. കാരണം 6ഓളം മോറിസ് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു ഭാഗമാണ്. അപ്പം ഇത് ഒരു ഓൾഡ് ജനറേഷനിലുള്ള ഒരാളുടെ പാഷനാണ് നമുക്ക് കരുതാം. പക്ഷെ ന്യൂ ജനറിലുള്ള ആളുടെ പാഷനും നമ്മൾ ടേക്കപ്പ് ചെയ്യുന്നുണ്ട്, ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം സ്വിഫ്റ്റാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് ഇപ്പോൾ സ്വിഫ്റ്റ് കളർ, പണ്ടൊക്കെ ബ്ലാക്ക് കളറിൽ സ്വിഫ്റ്റ് ഇറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. പക്ഷേ നമ്മളെ ഓൺ റോഡിൽ നിന്ന് ബ്ലാക്ക് കളറിൽ ഡുവൽ ടോൺ ആയിട്ടുള്ള സ്വിഫ്റ്റ് നിങ്ങൾക്ക് ഡെലിവറി വാങ്ങാൻ പറ്റുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമ്മളെ റീസ്റ്റോർ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതുണ്ടോ, ബ്ലാക്ക് കളറാണ്, ഡുവൽ ടോൺ ആണ്. ഇത് നമ്മുടെ എൻ്റെ ഇരിക്കുന്ന അതേ സെയിം സ്വിഫ്റ്റ് തന്നെയാണ്, കളർ ചേഞ്ച് ഉള്ളത്. അപ്പോൾ രഞ്ജേട്ടാ, ഇപ്പോൾ ഇതിനകത്ത് ലീഗലി പേപ്പേഴ്സും കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതാണോ?
ഇതിൽ നമുക്ക് തന്നെ ഇത് കളർ ചേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു RT ഓഫീസിൽ നമുക്ക് അതിനൊരു പിന്നെ അപേക്ഷ കൊടുക്കാവുന്നതാണ്.
ആ,
അതിനുശേഷം ഒരു ചെറിയൊരു ഫീസ് അതിന് വരുന്നുണ്ട്.
അതെ അല്ലേ?
അത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലീഗലി തന്നെ നമുക്ക് ചെയ്യാം.
ഇത് മറ്റേ മോഡിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ വരുന്നതല്ല അല്ലേ?
ഇല്ല, പെയിൻറ്റിങ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്യാം. അതൊരു മോഡിഫിക്കേഷനിൽ പെടുന്നതല്ല. അത് നമുക്ക് പക്ഷേ അപ്രൂവ് ചെയ്യണമെന്ന് മാത്രം.
പെടുന്നതല്ല.
അത് നമുക്ക് RCയിൽ തന്നെ നമുക്കത് പിന്നെ മെൻഷൻ ചെയ്യാൻ പറ്റും.
അതെ അല്ലേ? മെൻഷൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അത് മാറ്റാൻ പറ്റുന്ന രീതി ഇവിടെ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതല്ലോ ഒരുപാട്.
തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു തരാം.
അപ്പോൾ ഇതാ ന്യൂ ജനൽ ഭാഗത്തു നിന്നുള്ളൊരു വാഹനം, ഓൾഡ് ജനറേഷൻ ഭാഗത്തു നിന്നുള്ള രണ്ട് വാഹനങ്ങളും നമ്മളിവിടെ റീസ്റ്റോറേഷനിൽ വന്നിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇത് നോക്കിയേ, ബ്ലാക്ക് കളർ സ്വിഫ്റ്റാണ്. അടിപൊളിയല്ലേ? ബ്ലാക്ക് കളർ ആകുമ്പോഴത്തേക്ക് വൈറ്റ് ഉണ്ടായിരുന്ന സാധനമാണ്, ഇപ്പോൾ ഡുവൽ ടോൺ. അപ്പോൾ ഇത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഓൺ റോഡിൻ്റെ ലുമിലോർ. അതായത് ഇവിടെ കാണാൻ പറ്റും വേൾഡ്സ് ഫസ്റ്റ് സ്പ്രേയബിൾ ലൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? കറക്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടോ, ബ്ലിങ്കാവുന്നുണ്ടോ? ഇതാണ്. ഇത് ശരിക്കും നമ്മൾ പകൽ വെളിച്ചത്തിൽ കാണുവാണെങ്കിൽ ജസ്റ്റ് ഒരു പെയിന്റ് മാത്രമായിട്ടേ കാണുള്ളൂ ഈ ലൈറ്റും ഈ കാര്യങ്ങളൊക്കെ. ഇത് ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്. ഇതുണ്ടോ, ഇതെല്ലാം ഒരു ലൈറ്റ് അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോൾ അതിനകത്ത് കണ്ട പോലെ എന്താ പറയുക, സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്റ് എന്നുള്ള രീതിയിലൊരു കൺസെപ്റ്റാണ്. ഇതിപ്പോൾ പല സെലിബ്രിറ്റീസൊക്കെ ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ്, ഇത് ഒന്ന് തുറന്നറിയും ചേട്ടാ. ഇതാണ് ലൈറ്റ് വരുമ്പോൾ ഇതാ നോർമലി ഇതുണ്ടോ, ഇതുപോലെ ഒരു സ്റ്റിക്കർ വർക്കാന്നേ തോന്നുള്ളൂ. പക്ഷേ ഇരുട്ട് വരുമ്പോൾ ഇത് നമുക്ക് ഒരു ലൈറ്റായിട്ട് തന്നെ ഫീൽ ചെയ്യും. അത് മാത്രമല്ല, ഇത് ശരിക്കും ഒരു ഇൻവെർട്ടർ പോലത്തെ ചെറിയൊരു ബാറ്ററി അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ളൊരു മെറ്റീരിയലായിട്ട് ഘടിപ്പിക്കുന്നത്. ഈ ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്ന കളേഴ്സ് ഉണ്ടോ, ഇത്രയും കളേഴ്സിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇത് വലിയ കോസ്റ്റാണല്ലോ ചേട്ടാ,
അറൗണ്ട് നമുക്ക് ഒരു സ്ക്വയർ ഇഞ്ച് 500 റുപ്പീസാണ് വരുന്നത്.
അങ്ങനെ ആ ഒരു തരത്തിലല്ലേ. ഇതൊക്കെ ഒരു പാഷനാണ്. പലരും ഇത് എന്തായാലും ഇത് കുറേ ഫ്രീക്കന്മാരൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്, അവരെ കാന്താരികളുടെ പേരൊക്കെ എഴുതിയിട്ട്.
അതെ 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 അതെ,
അപ്പോൾ ആ രീതിയിലൊക്കെ ഒരു അടിപൊളിയാണ്. എനിക്കും ഭയങ്കരമായിട്ടുള്ളൊരു പ്രത്യേകത തോന്നി. എനിക്ക് 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ നിങ്ങൾ ചെയ്തു തരണം കേട്ടോ ഇതുപോലെ.
ഷുവർ.
ഇത് ഹൈഡ്രോ ഡിപ്പിംഗ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ്. നിങ്ങൾ പല വീഡിയോസും ഇൻസ്റ്റയിലൊക്കെ കണ്ടു കാണും. ഇതെങ്ങനെ വെച്ചാൽ നമ്മളൊക്കെ പണ്ടൊക്കെ ഈ രീതിയിലുള്ള ഒരു മെറ്റീരിയൽ എങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ സ്റ്റിക്കർ ഒട്ടിക്കുക, ഇതുപോലെ മാറ്റ് ഫിനിഷുള്ള സ്റ്റിക്കർ ഒട്ടിക്കുക ചെയ്യണം. പക്ഷെ അത് കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് വെയിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊളിഞ്ഞു പോകും. പക്ഷേ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ ഒരു എന്താ പറയുക, മിററിൻ്റെ കവറാണ്. അപ്പോൾ ഇത് ശരിക്കും ഡിപ്പ് ചെയ്യണം. ഇവരുടെ ഒരു പ്രോസസ്സ് ഉണ്ട്. ഈ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വഴി അത് ശരിക്കും ഡിപ്പ് ചെയ്ത് പ്രൊഫഷണലായിട്ട് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ ഇത് പൊളിഞ്ഞു പോവോ അല്ലെങ്കിൽ കീറി പോവോ എന്നുണ്ട് അങ്ങനത്തെ ഡാമേജ് ഒന്നും ഉണ്ടാവില്ല. പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഇത് ഈ അല്ലെങ്കിൽ ഈ ഒരു ഫിനിഷിങ് തന്നെ കിട്ടും. പക്ഷേ ഇതല്ല കേട്ടോ, ഇതിന് മുകളിൽ ഇനി ഒരു കോട്ടിംഗ് കൂടെ വരാണ്ട്, ഇതിനേക്കാളും ഫിനിഷിങ് ഇതിനുണ്ട്. ഈ ഒരു എക്യുപ്മെൻറ്റ്സ് ഒക്കെ വഴി പ്രൊഫഷണലായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്.